ഓ, ഈ കോലത്തിലാണെങ്കിലേ പച്ചക്കറി ഒന്നും വാങ്ങാതൊക്കെയാ നല്ലത്. എന്താ ഇപ്പൊ പച്ചക്കറിൻ്റെ ഒക്കെ വരാ? ഇതിലൊക്കെ ഒരു 50 ഉറുപ്പ്യൻ്റെ മീൻ ഉണ്ടെങ്കിൽ ഒരു പുളിയേറ്റ മതി, വേറെ ഒരു ആവശ്യമില്ല ഇപ്പൊ. ആമിന, ആമിന, എത്ര നേരെ എന്നോട് ഒരു ഗ്ലാസ് ചായൻ്റെ വെള്ളം ചോദിക്കണേ ഞാൻ. എന്തെങ്ങൾക്കൊക്കെ അവിടെ പണി? ഇതിലും നല്ലത് നല്ല ആ ബാബുവിൻ്റെ പീടിയെ പോയിട്ട് ചായ കുടിക്കുക നല്ലത്. നിങ്ങളൊക്കെ കാത്തിക്കണ നേരം കൊണ്ട് ഒരു ഉപകാരത്തിന് പറ്റാത്ത ജാതികളാണ്. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ആ ബാബുവിൻ്റെ വീട്ടിൽ പോയാലേ ഇല്ല നുറുക്കോ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇനി അതില്ലെങ്കിലോ ഓൻ ചിലപ്പോ അടുപ്പിൽ വെള്ളം മറന്നിട്ട് അവിടെയും പട്ടിണി ഉണ്ടാവും. ആ, എന്തിപ്പോ ഈ നേരങ്ങൾക്ക് തന്നെ വന്നേ?
ഞാൻ മുന്നിലാണോ വന്ന?
കുഞ്ഞു എണീച്ചിട്ടില്ല, നല്ല ഉറക്കില്ല. കുറച്ച് കഴിഞ്ഞിട്ട് പോര്.
അതൊക്കെ എനിക്ക് പൈസ ചായ വേണോ?
ചായ ഒലക്കുണ്ട് ഇവിടെ. ഞാൻ തന്നെ എങ്ങനെ പീടിയ പോവുകയാണ്.
അതിന് ഞമ്മളോട് ചായ ആയിട്ടാണ്.
ഇന്ന് അങ്ങനെ ഉണ്ടാവും. ഇന്ന് ഞായറാഴ്ച അല്ലേ, ഉറങ്ങി എണീക്കണമെങ്കിൽ ഒരു 10 മണി തന്നെ ആകേണ്ടി വരും. പട്ടി സ്ഥിതി തന്നെയാണ്.
ഞാൻ പോയിട്ട് നിങ്ങളെ കൊടുത്ത് വീടേക്ക് എനിക്കൊരു ചായ വാങ്ങി തരുമോ?
എന്തിനെ ചെലക്കാതെ പൊയ്ക്കൈ. അല്ല ബാപ്പനോട് എന്നാണ്ട് പറയും, മനുഷ്യന്റെ കയ്യിൽ ആകെ ഒരു 50 ഉറുപ്പ്യുള്ളു. ആയിട്ടപ്പൊ ഞാൻ തന്നെ ആണ്ട് ഇറങ്ങണേ.
എനിക്ക് പൈസ എടുക്കാം, എനിക്ക് പൈസ ഉണ്ട്.
അപ്പൊ എന്റെ പേരയിലൊന്നും ഉണ്ടാക്കിയില്ലടോ. ഇന്ത്യയിൽ പൈസ ചെയ്യാൻ കയ്യേ അന്നോടല്ല പറഞ്ഞത്, ഇജ്ജ് പൊരുത്തം വിട്.
ഞാൻ ഓടും, ഞാൻ ഓടും.
വല്ലാത്തൊരു അടങ്ങറായി പോയല്ലോ തമ്പുരാനത്. ഞാൻ ഒരു ചായ വാങ്ങി തരൂ, കടി ഞാൻ വാങ്ങി തരില്ല കേട്ടോ.
എന്നാ ചായ വേണ്ട, കടി മതി.
ആള് തിരക്കണില്ലല്ലോ മാനോ. ഞാൻ അവിടെ എത്തുമ്പോ ചായ വേണം കടി വേണമെന്ന് പറയും.
ഇല്ല,
എന്നാ ഇജ്ജ് പോരെ. ഇന്നേ മാനോ, ഞാൻ അന്നാണെന്ന് കണി കണ്ടത്. ഇന്ന് നായ്ക്കള് പായണ പായ പായെന്നല്ലാതെ പള്ളക്കണ്ണിൽ നിന്നൊരു സാധനത്തെ കിട്ടലുണ്ടാവില്ല. എന്നിട്ട് പോര് എങ്ങനെ ചേച്ചി.
ഞാൻ നിങ്ങൾ വൈകി തന്നെ ഉണ്ടേന്.
ഇജ്ജെന്താ തെരീണത്?
എന്താ ചക്കര കാണ്ടി നിങ്ങള്?
ആ അതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിന്, ഇങ്ങോട്ട് പോന്നാ മതി. ആ പിന്നെ വൈകുന്നേരം കുറച്ച് കൊപ്പര കൊണ്ടാവാണ്ട്, അത് കൊണ്ടുപോയി വരുമോ?
പറയണ്ട, ഞാൻ വരാ.
ഒരു 2-3 ചാക്ക് ഉണ്ടാവുള്ളൂ, അത് കൊണ്ടുപോയാൽ മതി.
ഇച്ച് 10 ഉപ്പ വേണോ? പറ്റില്ലെന്നെ മേങ്ങി തരും വേണോ? ആ ആ
അതൊക്കെ കൊപ്പര ആട്ടി വന്നിട്ട് ഞാൻ വാങ്ങിത്തരാം, ആ പോരെ? ആ ഇങ്ങോട്ട് വന്നാ ചങ്ങായി എന്നോടല്ലേ പറഞ്ഞത് വണ്ടിയൊക്കെ എടുത്ത് ഞാൻ വലിച്ചെറിഞ്ഞിരുന്ന്. വല്ലാന്ന് മനുഷ്യൻ പള്ളൻ്റെ അകത്താണെങ്കിൽ കത്തി കാളുണ്ട്, ഒരു സാധനം പള്ളൻ്റെ അകത്ത് ചെന്നിട്ടില്ല. ഇങ്ങോട്ട് വന്നായി.
അള്ളാന്റെ ഉമ്മ. മാനു, ഈയുടെ ബക്കറ്റ് വെള്ളം കൊണ്ടുവച്ച് എവിടെയും കാണുന്നില്ലല്ലോ.
അല്ല പറ്റാ എന്തല്ലേ പറ്റി പറ്റിയേ? എത്ര പറ്റി അങ്ങനെ കാട്ടിയ ആ കൊലായി മതി നിങ്ങക്ക്.
ഞാൻ പാത്രം കഴുകാൻ വന്നേനി.
എന്ത് പറ്റിയ നിങ്ങക്ക്? അവിടെ വെച്ചാ പോലെ തന്നെ പാത്രം ഞാൻ കഴിവൂല തന്നെയാ.
എനിക്കൊന്നും പറ്റില്ലടോ. ഇജിന്റെ ബക്കറ്റ് വെള്ളം അവിടെ വെക്കാഞ്ഞി ഞാൻ ഇവിടേക്ക് വന്ന് പാത്രം കഴുകാൻ വന്നതല്ലേ.
ഞാൻ അങ്ങോട്ട് ബക്കറ്റ് വെള്ളം വെക്കാൻ വേണ്ടി പോയതല്ലേ ഞാൻ. അപ്പോഴേക്ക് നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നതിനെ പറ്റിയേ? നിങ്ങളാ കൊലായി പോയി കുത്തുന്നാണ്, ഞാൻ ബക്കറ്റ് വെള്ളം എടുത്താണ്ട് വരാം. അയ്യാ പറ്റിയേ ഞാൻ അവിടെ കൊത്തന്നാ നിങ്ങൾ കേട്ടോ, ഈ അങ്ങോട്ട് പോകണ്ടട്ടാ.
മാനു, എനിക്കിത് പണിയൊന്നുമില്ലേ? ഇജ്ജ് പോയില്ലേ?
അസാക്ക് പാർട്ടിക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞേ. കഞ്ഞി അവിടെ വെച്ചേ. നിങ്ങളെ പൈക്കും വെച്ച് കുടിച്ചോണ്ടോ.
ആ,
ഞാൻ എപ്പോഴാ വരാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു പണിയും ചെയ്യണ്ട, അസാക്കാന്റെ വയറ്റിലെങ്ങനെ ആക്കാം. ഞാനത് വൈകുന്നേരം എന്തെങ്കിലും തരുമല്ലോ.
ഓൻ ഞമ്മളെ മാതിരി തന്നെയാണ്. ഓന്റെ മോൻ കടും കള്ളി വാങ്ങിയാണ്ടാണ് ഗൾഫിൽ പോയത്. അതുകൊണ്ട് എനിക്കും എന്തേലും ചൊറിഞ്ഞ് മാന്തി പണി അവിടെ കിട്ടും. ഞമ്മക്കും വല്ല കഞ്ഞിവെള്ളം കുടിച്ച് അങ്ങനെയാണ് പോവാ. എന്നാ ഇജ്ജ് പൊയ്ക്കോ മാനോ, ഈ നേരം വൈകണ്ട.
മുറ്റൊക്കെ എത്തിയിട്ട് 4 ദിവസമായി. ആ ഇനിയിപ്പൊ നേരില്ല, ഇനി വൈകുന്നേരം ചെയ്യാം.
ഇജ്ജ് പൊയ്ക്കോ, അത് എന്നോട് കഴിയണ ഞാൻ ചെയ്തോളാ.
ആണ്ടല്ല, നിങ്ങൾ ചെയ്യണ്ടട്ടാ. തട്ടി തഞ്ഞാലും വീഴാനാ ആക്കെ ഞാൻ ചെയ്തോളാം. ഈ കൊലായി നിങ്ങൾ പുറത്തിറങ്ങണ്ടട്ടാ. ഞാൻ പോവുക. ഇപ്പൊ ഈ ഞാൻ പോവാട്ടോ.
ആ, ഇജ്ജ് പൊയ്ക്കോ മാനോ.
ആ
പടച്ചോനെ, എന്റെ കുട്ടി ചെറുപ്പത്തിൽ തുടങ്ങുന്ന ഇപ്പൊ ഓനെ സഹായിക്കാൻ ഒരണത്തോളം അവന് കൊടുത്തില്ല. എനിക്കാണെ കണ്ണിന്റെ കാഴ്ചയില്ലാതെ പോയി. അള്ളാന്റെ വിധി. പടച്ചോനെ, എന്റെ കുട്ടീനെ കാക്കണല്ല, ഒരാപത്ത് വരുത്തല്ലോ പടച്ചോനെ എന്റെ കുട്ടിക്ക്.
ഇങ്ങനെ എന്താ ഈ കൊലഞ്ഞത്ത കുറച്ചിട്ടിരിക്കണ കുത്തിക്കണ്? ഇതെന്ത് കാണാ? ജഗത്തൊന്ന് പിടിച്ചിറക്കി നിങ്ങള്.
ഇത് അതിനത്ര കനന്ത ചങ്ങായി
അവന്റെ റബ്ബേ, ആ പാർസന്ന് വരെ കൊണ്ടുവന്നപ്പോ എന്റെ കഴുത്തിന്റെ കൂടി നാശായല്ലോ ആസാക്കേ.
ഈ കെട്ട് ഞാൻ കെട്ടിയ മാതിരിയല്ലല്ലോ മാനോ. ഇത് കെട്ടി വെച്ചാണ്ട് ഇത് വല്ലതും തിന്നില്ല.
ആ ഒന്നാം ആറ്റുന്നില്ലേ?
അവന്റെ ബലാലെ ഇജ്ജ് ഇത് പറിക്കണ സമയത്ത് തിന്നാൻ തുടങ്ങിയ തീറ്റയല്ലേ ഈ പിന്നെയും തിന്ന് തന്നെ.
നിങ്ങളിങ്ങോട്ട് കഞ്ഞി കുടിച്ചാൻ വന്നില്ലേ 11 തന്നെ? പിന്നെ ആര് വന്നിനാ? ഈ ചാക്ക് പിടിച്ചാലാനേ ആരും കിട്ടാഞ്ഞപ്പോ ഞാൻ കൊട്ടമായിട്ടും കൊണ്ട് അവിടെ ഇങ്ങനെ കുത്തിരിക്കല്ലായിരുന്നോ? അപ്പൊ ഞാൻ ഒന്നാണ്ടെണ്ണൊക്കെ എടുത്തു. ഒടക്കെ ആ പയ്യനെ കെട്ടാന്ന് നാലാഴ്ച ആ ചാക്ക് പിടിച്ചെന്ന്.
അപ്പൊ ഇജ്ജ് കഞ്ഞി കുടിച്ചിട്ടല്ല മാനു ഇവിടുന്ന് പോയത്?
അതൊക്കെ രണ്ട് നാല് അറുന്നപ്പോഴേക്ക് കാലിപ്പോയില്ല. അതൊക്കെ എപ്പോ കുടിച്ചാ?
അനക്കേ എപ്പോ നോക്കിയാലും തീറ്റി തീറ്റി എന്നുള്ള ഒരൊറ്റ നെയ്യത്തന്നുള്ളൂ. ഞമ്മള് ഫോണിലൊരു പരിപാടി ഉണ്ട്. ഇനി ഞാൻ ഒരു ചങ്ങായിൻ്റെ കയ്യില് മമ്മൂഞ്ഞിന്നറ്റ അതിന്റെ പേര് എന്ന് അതാ കുഞ്ഞാപ്പൂന്റെ കെട്ടിയോളാണ് അതിന്റെ പടത്തിന്റെ പേര് തന്നെ. ആ ചങ്ങായിക്ക് 24 മണിക്കൂറും തിന്നണം തിന്നണം എന്നുള്ള ഒരൊറ്റ നെയ്യത്തുള്ളൂ. അതുപോലെയാണ് ഇയ്യു ഇജ്ജ വന്നിട്ടാണ് ഈ
ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ ആ ചാക്ക് പിടിച്ചാ വാട്ടിക്കാണ്ട് വന്നൂടാ. ഞാൻ
ഞാനായിട്ട് വരാൻ വേണ്ടി നിൽക്കേനി. അപ്പോഴാണ് ഇവിടുത്തെ കുഞ്ഞുവിന്റെ കൈമക്കെട്ടി കാണുന്നില്ല അറിഞ്ഞിട്ട് ഓൻ്റെ അമ്മ അങ്ങനെ അവിടെ കിടന്നിട്ട് ഒച്ചയും വിളി ഉണ്ടാക്കണേ. ഞാനാണെങ്കിൽ ഇവിടെ ഒക്കെ ഫുള്ളായിട്ട് തെരഞ്ഞ് എവിടെ കാണുന്നില്ല സാധനം. വച്ച റബ്ബിനാണ് ഇനി എവിടെ ആ കുട്ടി കൊണ്ടുപോയിട്ട് എന്നുള്ളത്. ഞാൻ ആരെ കയ്യിൽ കിട്ടിക്കണെങ്കിലോ ഒഴിവാക്കേണ്ടി വരും.
ഇന്ന് രാവിലെ ആ കുട്ടീന്റെ കൈമിലാ കഴിച്ചതിനുണ്ടല്ലോ. അവന് എങ്ങോട്ട് പോവാനാ?
അതെന്നാടോ നമ്മൾ നോക്കണത്.
കുഞ്ഞിനോട് ചോദിച്ചിന് നിങ്ങള് അവൻ കളിച്ചാൻ നോക്കിയാ.
കുഞ്ഞിനോടൊക്കെ ചോദിച്ച് ഇനിയൊരു സ്ഥലം ഇല്ല നോക്കാൻ ബാക്കി. അല്ല ഇനി തമാശക്ക് ഇജ്ജെടുത്തേ.
ഇച്ചത്തിനാണ് ഞാൻ ചെയ്യാ.
അതല്ല ഇജ്ജ് നല്ലോന്ന് ആലോചിച്ച് നോക്കിയാ. എന്നാലേ ഇജ്ജ് വാ, നമ്മളൊന്ന് തെരഞ്ഞു നോക്ക. അതേ 1.5 പവന്റെ സാധനമാണ് എന്റെ മോനത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാണ്. അത് അങ്ങനെ പോകാൻ വയ്യില്ലല്ലോ. ഇജ്ജ് വാ.
എന്നാ നടത്തി കുഞ്ഞുണ്ണി കുട്ടികളെ ഇവിടെ തെരഞ്ഞൊക്കെ പോയിട്ട്.
ഓനെ ഓക്കെ എടുക്കുകയാണ്. ഓന്റെ അമ്മാനോട് നല്ലോ അടി കിട്ടിയാണ് അവനിക്ക്. ഓളാണെങ്കിലോ എന്നെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. കുഞ്ഞു പറഞ്ഞെന്താ അറിയാം, ഇജ്ജ് എടുത്തിക്കണെന്നാ പറഞ്ഞേ.
അടുത്ത റബ്ബേ, ഞാനെടുക്കുക ഇത്താത്തക്ക് ചായ തന്നെ അത് കുടിച്ച് മേ പോയില്ല ഞാൻ പാർട്ടിക്ക്.
മാനോ ഇജ്ജ് എടുത്തിക്കണെങ്കിൽ അതാണ്ട് കൊടുത്താളാ, ഇത് ഇനി വേറെ ആരും അറിയണ്ട.
അതൊക്കെ എങ്ങനെ എത്താ പറയണേ? കുഞ്ഞിന്റെ അല്ല വേറെ ആയതാലും മാനെടുക്കൂല. പൈസനാലും തീർത്ത് തിന്നാന്നല്ലാതെ.
അപ്പൊ ഇജ്ജ് എടുത്തില്ല എന്നാ പറഞ്ഞേ?
ഇല്ലാന്ന്.
കുഞ്ഞിന്റെ അമ്മനോടേ നല്ല തല്ല് ഇട്ടുണ്ടെങ്കിൽ ഇജ്ജ് പൊള്ളു പറയണ്ട.
അള്ളാണ് സത്യം. ഞാൻ എടുത്തില്ലക്ക. എവിടെ കാണിച്ചാലും സത്യടാ ഞാൻ.
പൊള്ളു പറഞ്ഞാലേ ഇജ്ജ് നരകത്ത് പോവും. അത് നാവ് ഇങ്ങനെ മുറിച്ചെടുക്കും.
അതിന് ഞാൻ ഇട്ടാലല്ലേ.
കുഞ്ഞുന്റെ അമ്മേ ഏതോ തങ്ങളെത്തുകൊണ്ട് മൂപ്പര് മന്ത്രിച്ചു ഊതിയ വെള്ളം തരും. ഈ വെള്ളം തന്നിട്ടാണെങ്കിൽ നമ്മളൊക്കെ കുടിക്കേണ്ടി വരും. കുടിച്ചാലെന്താവും? ഈ കട്ടോന് ചോര തൂറി ചാവും. അതിലും നല്ലത് ഇരുത്തുങ്ങണെങ്കിൽ ഇരുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കണ്ട, മറ്റുള്ളവരെ ഇടയിൽ നാറും വേണ്ട. സത്യം പറഞ്ഞാൽ മതി.
പച്ചമ്പുരാനെ ആരും ഇഷ്ടണ്ട് കണ്ട് കൊടുത്താളി പൂറിച്ചാണ്ടല്ലോ.
ഇയ്യേ ആണ്ട് അവത്തുകയല്ലേ കുഞ്ഞിനെയും കൂട്ടിട്ടേ എവിടാച്ചാ ഒന്ന് തെരഞ്ഞു നോക്കിയത്.
എവിടെ പറഞ്ഞാ ഞാനിത് തന്നെ ഈ കുട്ടി എവിടെ അത് കൊണ്ടുപോയിട്ടെന്ന് അച്ഛറിയാം.
കള്ള ഇബിലീസ് കഴിച്ചേനി കട്ടിട്ടേ വലിയ കൂസലുണ്ടോ നോക്കിയോ എനിക്ക്. അങ്ങോട്ട് ചെല്ലേ, അന്റെ കക്കണ പൂതിയേ കുഞ്ഞിന്റെ ഉമ്മ തീർത്ത് തരും. തിന്നാൻ കൊടുത്തേ കൈക്കെന്നെ കൊത്തി സൈത്താന്. നല്ല തല്ലിട്ടുമ്പോ ചെന്നെ പറയേ, പാവല്ലെന്ന് വിചാരിച്ചിട്ടേ തിന്നാനും കൊടുക്കും പണിയും കൊടുക്കും. കണ്ണ് തെറ്റിയാലോ കണ്ണ് കണ്ട വീണെടുത്ത് കട്ടുണ്ടു കുഞ്ഞി.
ആ ഊച്ചാണ് ആകെ മൂന്നാല് മത്തിയും കൂടിയല്ലേ. എന്റെ കുട്ടി കഴിഞ്ഞാലും ഒരു പറ്റി തിന്നണമെങ്കിൽ രണ്ട് പറ്റി തിന്നണ ഓനെ വേണ്ടി വരും. ഓനക്കല്ലേ. മാനോ മാനോ, നിങ്ങളെ നേരത്തെ പണി കഴിഞ്ഞോ? നേരെ ഉച്ചല്ലായിട്ടുള്ളൂ. ഇജ്ജ് എവിടെ എന്നെ കാണില്ലല്ലോ. എന്നെ മാനെ ഒന്നും മിണ്ടാത്തേ? ഇജ്ജ് ഇപ്പച്ചിന്റെ അടുത്തേക്ക് വന്നാടാ.
എന്താ പറ്റിയ?
എന്താ വെച്ചാ എന്റെ എനിക്ക് പറ്റിയത്? എന്റെ കൂറ്റൊക്കെ മാറിയാണ്. ഇജ്ജ് ഇപ്പച്ചിന്റെ അടുത്ത് ഇവിടെ നിന്നാ. ഇജ്ജ് എവിടെ? അല്ല, എന്താ എന്റെ കണ്ണൊക്കെ നനഞ്ഞോടോ, മോറൊക്കെ നനഞ്ഞോടോ? കണ്ണ് ഇജ്ജ് നൊലോളിച്ചിനോ?
ഒന്നുമില്ല പറ്റിയ.
എനിക്ക് കണ്ണ് കാണാത്തേ ഉള്ളൂ, ആൾക്കണ്ണ് നല്ലോണം കാണും. എന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇല്ല പറ്റിയ.
അല്ല, അന്നാ ഇജ്ജ് അസനായിട്ട് എന്താ കച്ചവടം ഉണ്ടാക്കീനോ?
ഇല്ല.
പിന്നെ പുറത്തുള്ളവരായിട്ട് എന്താ ഉണ്ടാക്കീനോ ചെറാ? പിന്നെന്താ എന്റെ പ്രശ്നം? ഇജ്ജ് എന്നോട് പറയും മോനെ.
അതല്ലല്ല പറ്റിയ,
പിന്നെന്തേ അസന്റെ പേരേന്ന് ഒച്ചയും വിളിയൊക്കെ കേട്ടല്ലോ, അതാരായിട്ടേ ഇനി?
കുഞ്ഞുഞ്ഞെ കഴിക്കാൻ എവിടെയോ ഓടിപ്പോയി.
എന്നിട്ട്
ഞങ്ങളെല്ലാരും കുറെ നേരം തെരഞ്ഞ്.
കിട്ടിയോ?
ഇല്ല.
എന്നിട്ട് ഇജ്ജ് എന്തിനാ മോനെ വിളിക്കണത്?
കഴിച്ചതിന് ഞാൻ കുഞ്ഞു വന്ന്.
ഇജ്ജ് എടുത്തണോ മാനോ?
ഇല്ല പറ്റിയ, ഞാൻ അക്കാലം വരെ ആരും കട്ടിട്ടില്ല.
മാനോ ഇജ്ജ് എടുത്തിനാണ്ട് കൊടുത്താളാടാ, നമ്മക്കത് വേണ്ട. നമ്മക്ക് ആരാന്റെ മോല് വേണ്ട. അങ്ങനെ നമ്മൾ തിന്നിട്ടില്ല, അത് തിന്നൂല്ല. ഇനി എന്റെ ഉപ്പച്ചി പട്ടിണി കിടന്നോളാം, എന്നാലും അങ്ങനത്തെ മോലൊന്നും എടുക്കാൻ പോകരുത് കേട്ടോ.
ഇല്ല പറ്റിയ, നിങ്ങളും കൂടി ഇല്ല കൂട്ടുപടുത്തേ. ആസാക്യം കുഞ്ഞിന്റെ അമ്മ ഞാൻ ഇത്ര വന്നേ. ഞാനെല്ലാരും ആദ്യം കൂടി കയറിയില്ല പറ്റിയ.
എനിക്കായി കിട്ടിയിട്ട് ഞാൻ എന്ത് കാട്ടാനാ?
പഠിച്ചോനെ നിരക്കാത്ത ഒരു പണി നമ്മൾ ചെയ്യാൻ പാടില്ല മോനെ. ഈ ഇപ്പച്ചിന്റെ തലയിലിട്ട് ചർച്ച ചെയ്താടാ.
അല്ലാണ് എന്റെ പറ്റിയാണ് സത്യം, സത്യമാണ് പറ്റിയ. ഞാനത് ചാതി കട്ടിട്ടില്ല.
മോനെ വിളിച്ചല്ലേ മോനെ, എന്റെ മോനെ ആ സാധനത്തിൽ എന്തിനങ്ങനെ വിഷമിക്കണത്?
കുഞ്ഞിന്റെ ഉമ്മാന്റെ വക ഓലും അച്ചാക്കും ഇന്ന് കൊറേ തട്ടി പറ്റിയ. പിന്നെ ഞാൻ ഇത്തിരി അത് പറഞ്ഞിട്ടുണ്ടാലും ചൂളൊക്കെ എടുത്ത് തട്ടി പറ്റിയ.
ഇങ്ങനെ വിഷമിക്കല്ലേ മോനെ, സാരില്ലടാ കേട്ടോ, സാരില്ല സാരില്ല. വെറുതെ എൻ്റെ കുട്ടീനെ വേദനാക്കിയവർക്ക് പഠിച്ചോൻ കൊടുത്തോളൂ. നമ്മൾ പാവങ്ങളല്ലടാ. പണക്കാർക്കേ തല്ലാനും കൊല്ലാനും തട്ടി കളിക്കാനും നമ്മളെ പോലത്തെ പോലെ എളുപ്പമാണ്. നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അതുകൊണ്ടല്ലേ ഓലൊക്കെ ഇങ്ങനെ ചെയ്യണത്.
അവന്റെ പറ്റി ഞങ്ങളവിടെ തള്ളി പറ്റിയ വേദനുണ്ട്.
ഇപ്പൊ എന്താ പറ്റിയേ? ഇജ്ജ് പോയാണ്ടേ അവത്തുണ്ട് തൈലം, അത് വയാസം പറ്റിയാളെ പോയാണ്ട് കേട്ടോ. വേറുണ്ടല്ലോ മോനെ, ഇയ്യേ നാളെ മുതൽ ഓൻ്റെ അടുക്ക് പോണ്ടട്ടോ. എൻ്റെ കുട്ടി അങ്ങാടിയിലെവിടെയും പോയാണ്ട് വേറെ എന്തൊരു പണി കിട്ടും നോക്ക്. നമുക്ക് അങ്ങനെ ജീവിച്ചാൽ മതിടാ.
ഞാൻ കാലമായി അങ്ങനെ തമ്മയ്ക്കുക.
എന്താ മോനെ ഇജ്ജ് പറയ്.
ഈ സ്ഥലം ഇല്ലാന്ന് നമുക്ക് ആരും പോയാലും പറ്റിയ ഞാന് ആ കൂലിപ്പണി എടുത്തിട്ട് ഇങ്ങനെ ഞാൻ പോറ്റിക്കൊണ്ട്
മോനെ, ഈ സ്ഥലം ആരേറ്റെടുക്കാനാ? ഒരു വയ്യും കൂടി ഇല്ലല്ലോ ഈ ഭൂമിക്ക്. നമ്മളിപ്പോഴും അസന്റെ സ്ഥലത്ത് കൂടി ഇങ്ങോട്ട് പോരുന്നത്.
എനിക്കിങ്ങനെ തള്ളലായ പറ്റിയ ഇങ്ങനെ കുടിച്ചതാക്കി കഞ്ഞിട്ട് പറ്റിയ എനിക്ക് കുടിച്ചാ പറ്റിയിട്ട് വയ്യ.
ഇയ്യേ മേശമരുണ്ട്, കഞ്ഞാ പോയി കുടിച്ചോ. ചെല്ലി എൻ്റെ കുട്ടി പോയി കുടിച്ചോ. ആരാണത്?
ഞാനാണേ അതോ.
ആരാണ്? അസനാ?
ആ അസൻ തന്നെ.
കേറിയിരിക്കടോ. എന്തിനാ വന്നത്?
ഞാനേ മാനുവിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ഇനി എന്തേലും കൊടുക്കണ്ടോന്? ഈ കൊടുക്കാനുള്ള ഈ എൻ്റെ മരോളും കൊടുത്തില്ലേ? ഇനി പോരാ അകത്തുണ്ടോ കഞ്ഞിവെള്ളം കുടിക്കണം. ഓനാണിട്ട് വിളിക്ക.
ഇജ്ജത് പറഞ്ഞാണ്ട് വെറുന്നാക്കല്ല അതോ. ഒരു ചെറിയൊരു തെറ്റ് എന്റെ അടുത്ത് ഓളെടുത്തും പറ്റിപ്പോയി. ഞാൻ അയിമലെന്നെ ഇജ്ജ് പിടിച്ചാണ്ട് വെറുന്നാക്കാൻ നിക്കണ്ട. അത് സബൂറാക്കിയാളീ.
ഈ എൻ്റെ മരോള് വേണ്ട പട്ടിനെ തല്ലിനായി തച്ച പോലെ. എന്നിട്ട് വന്ന് സബൂറാക്കാറി വന്ന് കഴിയില്ലേ? അതുകൊണ്ട് എന്റെ കുട്ടിന്റെ വേദന മാറടാ.
ഇജ്ജത് വിടടോ അതോ. ഏതായാലും പറ്റിപ്പോയില്ലേ, അത് നമുക്ക് എന്താ വേണ്ടി വെച്ചാ ചെയ്യാം.
ഇനി എന്ത് ചെയ്യാനാണ്? ഓനാണ് പട്ടിനെ തല്ലിനായി തച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ മുതല് കിട്ടീനോ?
ആടോ, ആ പോയ സാധനം കിട്ടിയെന്ന് പറയാനാണ് ഞാൻ ഇവിടെ വന്നത് എൻ്റെ അടുത്ത്.
അത് എന്റെ കുട്ടീൻ്റെ അടുത്തുനിന്നോ?
അല്ലടോ, ഓ കുളിമുറിയിലേ കുളിക്കണ സമയത്ത് ഓന്റെ കൈമന്ന് ഊരിയിട്ട് ആ വെള്ളം പോണ പൈപ്പില്ലേ, ആ പൈപ്പിന്റെ ഉള്ളിൽ അടങ്ങി കിടക്കുന്നത്. എന്നാ ഈ കുട്ടി പറയണ്ട പോയിനെന്നുള്ള കുട്ടീന്റെ പറയണില്ല.
നിങ്ങൾക്ക് പോയ സാധനം കിട്ടി. മാനുവിന് കിട്ടേണ്ടതൊക്കെ അതും കിട്ടി. ഇപ്പൊ നിങ്ങൾക്ക് സമാധാനായില്ലേ? അസ്സാ, ഞങ്ങൾ പാവങ്ങളാണ്, ഞാനെൻ്റെ മോനും. എന്നാലും ആരാന്റെ മുതല് ഇന്ന് വരെ എൻ്റെ കുട്ടി ഞാൻ എടുത്തിട്ടില്ല. അത് ഞങ്ങൾക്കറ്റ് ദഹിക്കൂല്ല. അജ അത് ചോർന്ന് എനിക്കും എൻ്റെ മോനും വേണ്ട.
അതെ, അത് വിടടോ ജി. ജി ആ മാനോനെ ഒന്ന് വിളിച്ചാ.
എൻ്റെ കുട്ടി കല്ലുണ്ടാണ്ട് കുഴങ്ങി വന്നതാ, ഒരു കഞ്ഞാളം കുടിച്ചാണ്.
മാനോ, മാനോ, ഇജ്ജ് വന്നാ.
എന്താ
മാനോ, ഇജ്ജ് വന്നാ, എന്നോട് കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം? ഞാൻ കഞ്ഞി കുടിച്ചാ ഇവന്ന് പറഞ്ഞോളി.
കുഞ്ഞുവിന്റെ കൈച്ചയും കിട്ടിയടോ,
പടച്ച റബ്ബേ, എവിടുന്ന്
അതാ കുളിമുറിന്ന്.
തന്നെ കുളിക്കുമ്പോ അമ്മാതിരി സാധനമൊക്കെ നോക്കണ്ടേ? അത് പോയിണ്ടെങ്കിൽ അത് വാങ്ങാൻ എത്ര കാര്യം വേണോ? ഇപ്പഴാ പടച്ച റബ്ബെ സമാധാനമായത്.
ഇപ്പൊ എനിക്ക് കിട്ടിയൊക്കെ ബാക്കിയല്ലേ മാനുവോ?
ഇജ്ജത് വിടടോ, ഒരു തെറ്റ് പറ്റിപ്പോയി. ഇനി ജൈമലെന്നെ പിടിച്ച് കയറുക.
ഇക്ക് കിട്ടാതെ ഇങ്ങനെ കിട്ടുന്നതിനെ പറ്റി അതിന് വിധിയായിട്ട് ഞാൻ കക്കോട്ടിക്കോളാം.
മാനോ, അന്നെ കൂട്ടിക്കൊണ്ടേ ചെല്ലാൻ വേണ്ടി കുഞ്ഞ് പറഞ്ഞതാ, ഇജിന്റെ കൂടെ വാ.
ഇങ്ങനെ നടന്നാല് ഞാൻ ഈ കഞ്ഞി വെച്ചിട്ട് വരാം.
എന്നാ ഇജ്ജ് വേമ്പാ, ഇജ്ജ് കൊണ്ടുവന്നാ പൂളി നല്ല കുഞ്ഞമ്മത്തിന്റെ കറിയുണ്ട്, അത് തിന്നിട്ടേ അനക്കാണ്ട് പോരാ.
ആ ഇപ്പൊ വരട്ടാ.
വേമ്പാ. അതോ എന്നാലും ഞാൻ പോവാണ്, അനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കുട്ടിക്കൊന്നും പറ്റാന്നാ മതി. ഓനത്തെ പറ്റിയാലേ ഈ കണ്ണോട്ടേ പട്ടിനടുത്ത് ചാകലുണ്ടാവുള്ളൂ.
അങ്ങനെ ഒന്നും പറയില്ലടോ അദ്ദോജി, നമ്മളൊക്കെ ഇല്ല ഇവിടെ.
നിങ്ങളൊക്കെ ഉണ്ട്, സംഗതി ശരിയാ. എൻ്റെ ചോറിൻ്റെ അത്ര ആവില്ലല്ലോ നിങ്ങളൊന്നും. എൻ്റെ കാലിനൊരു മുള്ളുത്തിയാലേ എടുത്തു തരാൻ എൻ്റെ കുട്ടി ഉണ്ടാവുള്ളൂ. എനിക്ക് ഓനൊന്നും പറ്റാൻ ഞാൻ മതി.
അന്നോടേ വർത്താനം പറയാൻ ഞാനില്ല. അനക്ക് കായ് എന്താണെങ്കിൽ ഞാൻ മാനുവിൻ്റെ അടുത്തിട്ട് പുറത്തേക്കാം. എന്നാ ഞാൻ പോട്ടെ.
എൻ്റെ കുട്ടീനെ തച്ചനുള്ള കൂലിയാവുമ്പോ എനിക്ക് തരുന്നില്ലേ? എനിക്കാ കായ് വേണ്ട.
ഞാൻ ഇപ്പൊ വരട്ടെ, ആ കുഞ്ഞിനെ കണ്ടാട്ടെ.
എനിക്ക് കിട്ടിയൊന്ന് പോരാ മാനുവോ.
അത് സാരില്ല പറ്റിയേ, കഴിച്ചതിനെന്തായാലും കിട്ടിയല്ലോ. ഓര് തച്ച് കഴിഞ്ഞപ്പേ ഞാൻ പുത്തമ്പള്ളിക്ക് വരെ നേർച്ചേന്, അതുകൊണ്ട് തന്നെ സാധനം കിട്ടിയത്.
എന്നാ ചെല്ല്. ഇനി ഓരോ തല്ല മാറ്റം കിട്ടിക്കാൻ എന്നോടൊന്നും പറയരുത് കേട്ടോ. എനിക്ക് എന്നോടാ ഇനി കിട്ടാ. ഈ വടി കണ്ടില്ലേ?
കട്ടണ കിട്ടിയില്ലേ കണ്ടാളെ പൊട്ടി തല്ലിനെ കാലാത്. എനിക്കാരും പൈസയും പണ്ടും ഒന്നും വേണ്ട ഇപ്പച്ചിയെ കേട്ടോ. ഇപ്പച്ചിനെ മാത്രം മതി കേട്ടോ. ഇപ്പച്ചിനെ മാണ്ടാത്ത വഴിക്ക് ഒന്നും പോലെ ഇപ്പച്ചിയെ കേട്ടോ. നല്ല പോളി മത്തിലുണ്ടാക്കുന്ന ഓര്. ഞാൻ തിന്നിട്ട് വരാട്ടോ. നിങ്ങൾക്ക് കൊണ്ടോട്ടെ കേട്ടോ.
എനിക്ക് വേണ്ട, ഇജ്ജ് പോയി തിന്നോ, എനിക്ക് വേണ്ട. കിട്ടണ്ട ഒക്കെ കിട്ടിയിട്ട് എൻ്റെ കുട്ടി പിന്നെ അങ്ങോട്ട് തന്നെ പോണത്. എന്താ പോൻ്റെ കഥ? പാവം ഓനെന്താ അറിയാ, കുറെ തിന്നണം, നായ്ക്കളമാതിരി നയിച്ചും വേണം. എന്നാ അതിനുള്ള കൂലി കൊടുക്ക, അതുമില്ല. പടച്ചോനെ, ഞാനെൻ്റെ മോനെ എന്നാണ് ഈ ഇതിനൊക്കെ ഒന്ന് കഴിച്ചത്. എന്തായാലും പടച്ചോൻ ഞങ്ങൾക്ക് ഇത്ര വിധിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി.